അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വെൺമേനാട് SKSSF കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി വിശുദ്ധ റമളാനിൽ ഖുർആൻ പാരായണ മത്സരം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷവും 100ഓളം വിദ്യാർത്ഥികൾ മത്സര പരിപാടികളിൽ പങ്കെടുത്തു. ജൂനിയർ, സബ് ജൂനിയർ വിഭാഗത്തിൽ പെൺകുട്ടികളെയും പങ്കെടുക്കുവാൻ സാധിച്ചു. ഈ മത്സര വിജയികളെ ഞാനിവിടെ പ്രഖ്യാപിക്കുകയാണ്. സബ് ജൂനിയർ വിഭാഗത്തിൽ നമ്പർ 101 മെഹറിൻ ഷാഫി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ജൂനിയർ വിഭാഗത്തിൽ നമ്പർ 255 ആയിഷ മുസ്ന. സീനിയർ വിഭാഗത്തിൽ നമ്പർ 308 അഹമ്മദ് റബിയ. സൂപ്പർ സീനിയർ വിഭാഗത്തിൽ നമ്പർ 400 അനസ് മുഹമ്മദ് VK എന്നിവരാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. വിജയികൾക്കും ഈ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധ നന്മയും നേർന്നു കൊള്ളുന്നു. വെൺമനാട് ശാഖ മഹല്ല് SKS കമ്മിറ്റിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വാലിഹായ അമലുകളായി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.